ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെരി പെരി അൽഫാം. അതിനായി ഒരു പാത്രമെടുത്ത് അതിൽ മോരൊഴിച്ച് അതിനുശേഷം നമുക്ക് കുരുമുളകിടാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം അര ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നമ്മുടെ ചിക്കൻ മസാല, അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, പിന്നെ ഉപ്പ് ആവശ്യത്തിന് മതി. പിന്നെ നാരങ്ങ രണ്ട് മുറി നാരങ്ങയും. പിന്നെ channel subscribe and like and share ചെയ്യാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ആ പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ട് അതും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ആ മിക്സ് ചെയ്തെടുത്ത് ചിക്കൻ എടുത്ത് ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് അതിൽ ഇട്ട് നല്ലവണ്ണം ഒന്ന് പൊരിക്കാം. നല്ലവണ്ണം ഒന്ന് പൊരിക്കാം കേട്ടോ. പിന്നെ പൊരിച്ച് വന്നതിന് ശേഷം നമുക്ക് അതേ പാനിൽ അതേ ഓയിലിൽ നമുക്ക് ചില്ലി ചില്ലി ഫ്ലേക്സും അതിന് ശേഷം നമുക്ക് അതൊന്ന് നല്ലവണ്ണം ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയ പോലെയൊക്കെ ഒന്നാക്കിയതിന് ശേഷം നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് എടുക്കാം. ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. ഇളക്കി അതിന് ശേഷം നമുക്ക് കുറച്ച് നാരങ്ങ നീരൊഴിക്കാം. അതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇട്ട് അതിലേക്ക് ഒന്ന് ഇതാക്കിയാൽ റെഡി.